ഇന്നത്തെ സ്പെഷ്യൽ തിലോപ്പിയ, മട്ടൻ തലക്കറി, മട്ടൻ ലിവർ, മരുന്ന് കോഴി, ചിക്കൻ പെരട്ട്, ചിക്കൻ ലിവർ, ഡാമാവോലി.
എங்க இருக்குன்னு தெரியுமா? Palakkad പക്കത്താ ഇருக்கு. എന്താ പരിപാടി വെച്ചാൽ ബാക്കി തമിഴ് അറിയില്ല കേട്ടോ. നല്ല ശാപ്പാട് കഴിക്കണം. ശാപ്പാടെന്ന് വെച്ചാൽ കോഴിയാണ് മരുന്ന്. കോഴി മരുന്നില്ലേ, നമ്മൾ പണ്ട് കർക്കിടക മാസം കഴിക്കുന്ന കോഴി മരുന്ന് കിട്ടും ചോറിന്. അതോടൊപ്പം തന്നെ പാലക്കാടിൻ്റെ തനതായ ഒരു ഐറ്റമാണ് കുമ്പളങ്ങിട്ട ചിക്കൻ കറി. അത് palakkad കല്യാണ സമയത്തൊക്കെ തലേ ദിവസം ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതും കൂട്ടി ചോറിനെ കുഴച്ച് കുഴച്ച് കഴിക്കണം, അതാണ് പരിപാടി. അപ്പോൾ തുടങ്ങാം, ആരംഭിക്കലാമാ? വാ രാജേട്ടാ, എന്നാ ഉണ്ട്?
നമസ്കാരം.
നമസ്കാരം, സുഖം തന്നെ?
സുഖം.
കച്ചവടമൊക്കെ ഇല്ലേ?
ഓ, സുഖമായിട്ട് പോകുന്നു.
ലാഭത്തിലല്ലേ?
ലാഭത്തിൽ തന്നെയാണ്.
അത് കേട്ടാ സന്തോഷം. നമ്മളിപ്പോൾ എത്ര വർഷം തുടങ്ങിയിട്ട് പരിപാടി?
ഇത് മൊത്തം തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് കൊല്ലമായി.
എട്ട് വരെ. ഇത് ഈ പണ്ടേ ഈ കട തന്നെയാണോ നമുക്ക്?
അല്ല, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ചെറിയൊരു കടയായിരുന്നു.
ആ, അവിടെ നിന്ന് നമ്മളും എല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ
അവിടുന്ന് ആ അവിടെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു.
ആ ഓ പോകുന്നുണ്ട്.
ഒന്നര വർഷമായി, വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്. ഇത് ചിക്കൻ പെരട്ട്.
ചിക്കൻ പെരട്ട്, ഇത് നമ്മളെ കോഴി മരുന്ന് അല്ലേ?
ആ, മരുന്ന് മരുന്ന് കോഴി എന്ന് പറയും.
എന്താ മരുന്ന് കോഴി എന്ന് പറയും ഇവിടെ, നമ്മൾ അങ്ങോട്ട് കോഴി മരുന്ന് പറയും.
അതന്നെ.
പിന്നെ ഇത് മട്ടൻ, ചിക്കൻ ലിവർ.
അല്ല, ചിക്കൻ ലിവർ,
അടുത്തത് മട്ടൻ ലിവർ.
മട്ടൻ ലിവർ,
പിന്നെ
അത് മട്ടൻ തലക്കറി.
തലക്കറി. ഈ മട്ടൻ തലക്കറി മട്ടൻ എല്ലാം ഡെയിലി ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ എല്ലാ ഈ ഐറ്റം കാണുന്ന എല്ലാം എല്ലാ ദിവസവും ഉണ്ടാവും?
ഡെയിലി ഡെയിലി ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ എന്തൊക്കെയാ?
അത് ബോട്ടി, ആ ആട്ടിൻ്റെ ബോട്ടി ഇതോ തന്നെയാണ്.
ബോട്ടി. ആ, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം എന്തൊക്കെയാ നമുക്ക്? ഈ അപ്പം ദോശ
അതിന് ഈ ഈ കാണുന്ന എല്ലാം ഉണ്ടാവും. പിന്നെ അപ്പം, ദോശ, പുട്ട്.
ഇതൊക്കെ എട്ട് മണിക്ക് റെഡിയാവും ആവണം.
എട്ട് മണിക്ക് റെഡി ആവണം.
നമ്മളെ മറ്റേ ഐറ്റം മറ്റേ ഐറ്റം ഇല്ലേ, നമ്മുടെ കുമ്പളങ്ങ, എന്താ കുമ്പളങ്ങ കോഴിക്കറി, എന്താ കോഴിയും കുമ്പളങ്ങയും.
അങ്ങനെ കോഴിയും കുമ്പളങ്ങയും
അത് എല്ലാവരും കോഴി കുമ്പളങ്ങ ഇടുവോ പാലക്കാട്ടുകാർ മൊത്തം?
ഈ കല്യാണത്തിൻ്റെ തലേദിവസം വെക്കുന്ന സാധനമാണ്.
ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല കേട്ടോ കുമ്പളങ്ങി കോഴിക്കറിയും കഴിച്ചിട്ടില്ല. ഇവിടെ എല്ലാ ഹോട്ടലും കിട്ടും, അങ്ങനെ ഉണ്ടോ?
ഇല്ല, ഞാനാണ് തുടങ്ങിയത് ഇവിടെ.
ഇല്ല. ആണോ? അയ്യോ, നമ്മൾ കല്യാണ വീട്ടിൽ എല്ലാ ദിവസവും കിട്ടും അല്ലേ?
കല്യാണം, ആ കല്യാണ ദിവസം അവിടെ അത് നിർബന്ധമാണ്.
നമുക്ക് മീൻ ഐറ്റം വല്ല വേറെ വല്ലതും ഉണ്ടോ?
മീൻ ഇപ്പം തിലോപ്പിയ, തിലോപ്പിയ, കൊഴുവ, ഡാമാപോലി, കട്ട്ള.
ആ അടിപൊളി. എല്ലാം ഡാം മീനാണ് അല്ലെങ്കിൽ വേറെ?
ഇപ്പം ട്രോളിങ് സമയമായതുകൊണ്ട് മറ്റേ മീൻ കുറവാണ്, കടൽ മീൻ കുറവാണ്.
ആ, അല്ലെങ്കിൽ സാധാരണ കടൽ മീൻ.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഐറ്റംസ് മീനുണ്ടാവും.
നമ്മൾ നൈറ്റ് ഇല്ലല്ലോ?
നൈറ്റില്ല.
ഇല്ല. രാവിലെ ഒരു ഏഴ് മണിക്ക് എപ്പോൾ തുറക്കും?
രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ നമ്മൾ എട്ട് മണിയാകുമ്പോൾ എല്ലാം ആവും.
ആവും. ആ,
അത് കഴിഞ്ഞാൽ ഒരു നാലര വരെ
ഊണ് കഴിഞ്ഞാൽ നിർത്തും. അപ്പം മീൻ പൊരിക്കാൻ പോവാണ്. ബാ കാമാ
ഓഡിയോ.
ഇതാ പിടിച്ചോണ്ണാ. ഈ മീൻ പൊരിക്കാൻ പോകുന്ന പാലക്കാടിൽ എന്താ പറയാ?
മീൻ പൊരിക്കുക.
ആണോ? അതിനെ ട്രോൾ ചെയ്താ
അല്ല അല്ല അല്ല, മീൻ വറുക്കുക പറയുക, മീൻ വറുക്കുക.
മീൻ വറക്കുക. ആ മീൻ വറക്കുക. നമ്മൾ മലബാറിൽ മീൻ പൊരിക്കുക അറിയും, മീൻ വറക്കുക.
ആ, അവിടെ മീൻ വറുക്കുക ഇടാല്ലേ.
അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നല്ല ഇതിന്റെ പിലോ സിലോപ്പി എന്താ മീൻ പറഞ്ഞേ?
ആ, തിലോപ്പിയ.
ആ അടിപൊളി. ഇതൊരു മീൻ എങ്ങനെയാ, വെയിറ്റിനാണോ അല്ലെങ്കിൽ പീസ് എണ്ണത്തിനാ
അല്ലല്ല, നമ്മൾ എണ്ണത്തിനാണ്. അന്നത്തെ വില എന്താണോ ആ വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും? അപ്പൊ ഇന്നിപ്പോ ഒരു എന്ത് റേറ്റ് വരും ഒരു പീസ്?
ഇന്ന് എൺ എൺപത് രൂപ വരുന്നുണ്ട്.
എൺപത് രൂപ.
ആ, ഇപ്പം മീൻ.
അതെല്ലാം നൂറ് രൂപയിൽ താഴെ നിൽക്കും എല്ലാ ഐറ്റവും അല്ലേ?
അതെ അതെ ആ അതെ അതെ അതെ.
മീനായാലും ചിക്കൻ ആയാലും മട്ടൺ ആയാലും ഒക്കെ നൂറ് രൂപയേ ഉള്ളൂ മാക്സിമം. നല്ല ചൂട് ചോറ് ഏട്ടാ, ചോറ് പറ്റേ എല്ലാം കഴിച്ചിട്ട് പോയിട്ട് ഇവിടുന്ന്.
ആ, ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ രാജേട്ടനെ അവിടെ സ്റ്റാഫ് ആക്കിയേക്കാണ്. അല്ല, രാജേട്ടനെ ഞാൻ കസ്റ്റമറാക്കി, ഞാൻ സ്റ്റാഫായി.
അതെ, കുറച്ച് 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 മതി, കുറച്ച് മതി.
കുറച്ച് മതി, ഡയറ്റാണോ?
അതെ, ആ, നിൽക്കട്ടെ,
ആ മതിയോ ചന്ദ്രേച്ചി? ചോറുള്ളോട്ടെ, മതിയോ? കുറച്ച് കഴിക്ക്, തടി തടി ഇങ്ങനെ പോരട്ടെ, സെറ്റ് ആവട്ടെ അങ്ങോട്ട്.
മതി.
ഞാൻ ഡയറ്റ് കേട്ടോ, എന്നെ കണ്ടാ പറയില്ലേ?
അതെ,
രാജേട്ടാ ചോറിന് എത്ര? അറുപതോ എഴുപത്? എത്ര?
എഴുപത് രൂപ.
എഴുപത് രൂപ. അതെന്തൊക്കെയാ ഡിഷ് വരും നമുക്ക്?
അതിൽ നമ്മൾ ഒഴിക്കാനായിട്ട് കോഴിയും കുമ്പളങ്ങ, പിന്നെ ഉപ്പ്.
അല്ല, കുമ്പളങ്ങ കോഴി ഓൾറെഡി ഫ്രീ ആണോ?
ആ, ഫ്രീയും കൊടുക്കും കൊടുക്കും.
ചോറിന് കൂടെ കൊടുക്കും. അത് എത്ര ഇത്ര പോർഷൻ കൊടുക്കും?
പിന്നെ അഡീഷണൽ അല്ല, ഇത് നമ്മളിപ്പം സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ എഴുപത് രൂപയ്ക്ക് ചാർജ് ചെയ്തിട്ട് അത് കുറച്ച് ഉണ്ട്.
എങ്ങനെയാ? അല്ല കൊടുക്കും. അല്ല, ചോറിന് ഓൾറെഡി കുമ്പളങ്ങ കോഴിക്കറി ഉണ്ടാവും. രണ്ട് പീസ് എത്ര? രണ്ട് മൂന്ന് പീസും ഉണ്ടാവും.
ആ, അതുണ്ട്, അൺലിമിറ്റഡ് ആണ് നമുക്ക് അത്ര.
അൺലിമിറ്റഡ് ആണോ? ആ പിന്നെ ലാഭം. അപ്പൊ എഴുപത് രൂപയ്ക്ക് എവിടെ കിട്ടും? മതി.
അത് കോഴിയും കുമ്പളങ്ങ.
കോഴി കുമ്പളങ്ങ ആ നല്ല ചൂടാട്ടാ. ഞാൻ നാട്ടിലിവിടെ പാലക്കാടായിട്ട് പോലെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
അതല്ലേ.
ഇല്ല, അതിന് കഴിക്കുക.
ഇത് നമ്മൾ മരുന്ന് മരു മരുന്ന് കോഴി.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മരുന്ന് കോഴി, അതും ഇവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് മരുന്ന് കോഴി. ഇതെന്താ ഐറ്റം?
ഇത് ചിക്കൻ പെരട്ട്, കോഴി പെരട്ട്.
കോഴി പെരട്ട്. അപ്പൊ കോഴിയെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നല്ല ഓല മേഞ്ഞ നല്ല ചെറിയൊരു ഹോട്ടല്. അതോടൊപ്പം തന്നെ ഈ തമിഴ് പാട്ട്. ഈ തമിഴ്നാട് തൊട്ട് കോയമ്പത്തൂർ ദൂരം ഉണ്ടാവും,
ഒരു ഇരുപത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അത്രയേ ഉള്ളൂ. നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നത് ഇപ്പം?
ഇത് Palakkad medical college, Thrissur Palakkad ഹൈവേയിൽ പാല
ആ ഇപ്പൊ Palakkad സിറ്റി ടൗണിൽ നിന്ന് വരുമ്പോൾ തൃശ്ശൂർക്ക് പോകുന്ന
മറ്റേ റോട്ടിൽ medical college, മെഡിക്കൽ കോളേജ് അല്ല, ലുലുവിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ പിറകിൽ.
റോഡിൽ medical college Lulu എത്തണ്ട, പിറകില് പിറകിലും ചോദിച്ചാൽ രാജേട്ടന്റെ കട ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും പാക്കണം. അതുവരേക്കും ഒരു ടാറ്റ കൊടുത്തേക്ക് എല്ലാവർക്കും. Okay, bye bye.